Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല കേട്ടോ. പറ്റിയിട്ടില്ല എന്ന് വെച്ചാൽ ഭയങ്കര തിരക്കായിപ്പോയി. പ്രോഗ്രാമും പിന്നെ യാത്രയും ക്ഷീണവും വയ്യായികയും എല്ലാം കൊണ്ട് ആകെ ബുദ്ധിമുട്ടായിപ്പോയി കേട്ടോ. ഈ വീഡിയോ ഞാൻ എല്ലാം റെഡിയാക്കി എഡിറ്റ് ചെയ്തൊക്കെ വെച്ചിട്ട് വോയിസ് ഓവർ കൊടുക്കാനായിട്ട് എടുത്തു വെച്ചാണ് കേട്ടോ. അപ്പോൾ എന്തോ ഒരു കാര്യം വന്നിട്ട് പുറത്ത് പോകേണ്ടതായിട്ട് വന്നു. പിന്നെ എനിക്ക് വന്നിട്ട് അപ്ലോഡ് ചെയ്യാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ദേ ഇത് അപ്ലോഡ് ചെയ്യാണ്. ഇത് വെള്ളിയാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. വെള്ളിയാഴ്ച ഒന്ന് നമ്മൾ ചെറിയൊരു ഔട്ടിങ് ലുലുവിലാണ്, വേറെ എങ്ങോട്ടും അല്ല. അവിടെ ഒന്ന് പോവുക. മോന് മോന് ഫണ്ടൂറയിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒരു ബഹളമായിരുന്നു കേട്ടോ. അവൻ അവിടെ പോകുന്നതാണ് ഏറ്റവും വലിയ ഇഷ്ടം. ആദ്യം ബീച്ചിൽ പോകാമെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു ബീച്ചിലൊന്നും പോകണ്ട, എനിക്ക് ഫണ്ടൂറയിൽ പോയാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതേ ഇവിടുന്ന് ഒരു ആറ് മണിയൊക്കെ ആറ് മണിയോ അഞ്ചര മണിയൊക്കെ ആയപ്പോൾ ഇവിടുന്ന് ഇറങ്ങി കേട്ടോ. എനിക്ക് ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു വൈകിട്ട്. അപ്പോൾ പിള്ളേഴ്സ് എല്ലാവരും വന്നു. അവരെ അവരെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പോയതിന് ശേഷമാണ് പെട്ടെന്ന് റെഡിയായി നമ്മൾ പോയത്. അങ്ങനെ അങ്ങോട്ടേക്ക് പോയ വഴിക്ക് ലച്ചൂട്ടനാണ് കുറച്ച് നേരം ഡ്രൈവ് ചെയ്തത്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതേ ലുലു മാളിൽ എത്തി കേട്ടോ. അതിൻ്റെ പാർക്കിങ്ങിലോട്ട് എത്തുവാണേ. അങ്ങനെ എനിക്കെപ്പോഴും ഭയങ്കര പേടിയാണ് കേട്ടോ പാർക്കിങ്ങിലോട്ട് പോകുമ്പോൾ ഇങ്ങനെ ആ വഴി ആ ഇങ്ങനെ വളഞ്ഞ് കയറുന്ന സ്ഥലമില്ലേ, അവിടെ എത്തുമ്പോൾ വണ്ടി നിന്ന് പോയാലേ എനിക്കിങ്ങനെ ഹാഫ് ക്ലച്ചിട്ട് എടുക്കാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. ബാക്കിൽ വണ്ടി വല്ലതും ഉണ്ടെങ്കിൽ അത് ഉരുണ്ടിങ്ങനെ ബാക്കിലോട്ട് പോകും, അങ്ങനെയൊക്കെയുള്ള ടെൻഷനാണേ. അങ്ങനെ അപ്പോൾ ദേ ലുലുവിലെത്തി നമ്മൾ അകത്തേക്ക് കയറിയേ. അകത്തേക്ക് കയറിയപ്പോഴത്തേക്കും എൻ സാധാരണ ഇതിന് മുന്നേയൊക്കെ പോകുമ്പോൾ ഉള്ള അത്രയും വലിയൊരു തിരക്കൊന്നും അന്ന് എനിക്ക് കാണാനായിട്ട് പറ്റിയില്ല കേട്ടോ. വെള്ളിയാഴ്ചയല്ല, ഇത് വ്യാഴാഴ്ചയാണ് കേട്ടോ. സോറി, വ്യാഴാഴ്ചയുടെ അന്നാണ്. അന്ന് അന്ന് നമ്മൾ പറയുകയും ചെയ്തു, എന്ത് പറ്റിയോ എന്തോ, വ്യാഴാഴ്ച ആയതുകൊണ്ട് വ്യാഴാഴ്ചയ്ക്ക് എന്താണ് പ്രത്യേകത, വലിയ തിരക്കൊന്നും ഇല്ലല്ലോ. ഒരു തിരക്കുമില്ലായിരുന്നു. ഫുഡ് കോർട്ടൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഒഴിഞ്ഞ് തന്നെ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ദേ നേരെ ഫണ്ടൂറയിലേക്ക് എത്തി. ലച്ചൂട്ടനും ഗൗതൂട്ടനും നേരെ അങ്ങോട്ടേക്കാണ് കേട്ടോ പോയത്. അപ്പം ഞാനവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ലൈറ്റ് ഇങ്ങനെ ബാക്കിൽ നിന്ന് അടിക്കുന്നത് കൊണ്ട് കറക്റ്റ് ഫേസ് നമുക്കിങ്ങനെ കിട്ടത്തില്ല കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചിന്നുവിൻ്റെ കൂടെയൊക്കെ നമ്മളിങ്ങനെ വരാറുണ്ട്. ചിന്നു നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് വരാറുണ്ട്. അപ്പോഴത്തേക്ക് അവർ മിക്കവാറും ഇവിടുത്തെ ഈ ഡോള് എടുക്കുന്ന സംഭവമില്ലേ, അത് കറക്റ്റ് ലൈറ്റ് ആയതുകൊണ്ട് അറിയാൻ പറ്റുന്നില്ല. മിക്കവാറും ഒക്കെ അവരിങ്ങനെ കൂപ്പണിട്ട് ലൈ എന്താണ് ടോയ് എടുക്കാറുണ്ട് കേട്ടോ. ടോയ് അവർക്ക് കിട്ടാറുമുണ്ട്. ഞങ്ങളൊന്ന് ശ്രമിച്ചു നോക്കി, പക്ഷേ കിട്ടിയില്ല. ഏ അങ്ങനെ ഗൗതൂട്ടൻ ആദ്യമായിട്ട് മറ്റേ ട്രെയിൻ പോലത്തെ സംഭവമില്ലേ, എൻ്റെ ഒന്നും പേരൊന്നും എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ കേട്ടോ. ആദ്യമായിട്ടാണ് കയറുന്നത്. അതിൽ കയറി ഫസ്റ്റിലെ ഒരു സീറ്റിൽ കയറിയിരുന്നു. അതിലവൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. എന്നെ വിളിച്ച് കയറാനായിട്ട്. എനിക്ക് ഇതിലൊക്കെ കയറാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇതിലൊക്കെ കയറി കുറേ നേരം ഇങ്ങനെ ചുറ്റിച്ചും വളച്ചും തിരിച്ചും ഒക്കെ ആയിക്കഴിഞ്ഞാൽ എനിക്ക് ഒരുമാതിരി തലവേദന എടുക്കുന്നത് പോലെയും വൊമിറ്റിങ് ചെയ്യാൻ തോന്നുന്ന പോലെയൊക്കെ തോന്നും. അതുകൊണ്ട് എനിക്ക് പൊതുവേ ഈ റൈഡുകളിൽ കയറുന്നതിനോടൊന്നും ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ അതിലൊന്നും കയറത്തില്ല. എനിക്ക് നമ്മളെ ഇവിടെയൊക്കെ ഉണ്ടല്ലോ, എവിടെയാണ് വണ്ടർലായിലൊക്കെ പോകാനൊക്കെ വിളിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവിടെ ഞാൻ പോകുന്നത് വെറുതെയാണ്. വെറുതെ അവിടെ നിൽക്കുക കുറച്ച് നേരം. വെള്ളത്തിൽ ഇറങ്ങാനും എനിക്ക് പേടിയാണ്. വെള്ളത്തിൽ ഇറങ്ങിയാലും കുറച്ച് നേരമൊക്കെ നിന്നിട്ട് ഞാനിങ്ങ് പോരും. അങ്ങനെയായിരുന്നു. അപ്പോൾ ദേ അവർ ഒരു രണ്ട് റൗണ്ടേ പോവുള്ളൂ കേട്ടോ ഈ വണ്ടി. വണ്ടിയിൽ നിന്ന് വണ്ടിയിൽ നിന്ന് തന്നെയല്ലേ പറയുന്നത്. അപ്പോൾ പോയിട്ട് വന്നിട്ട് അവൻ ഇറങ്ങി കേട്ടോ. ഇറങ്ങിയപ്പോൾ ഗൗതൂട്ടൻ പറയുന്നുണ്ടായിരുന്നു ഇത് ചെറുതായിട്ട് പേടിച്ചു, താഴേക്ക് ഇങ്ങനെ സൈഡിലേക്ക് എത്തുമ്പോൾ ഇങ്ങനെ വളഞ്ഞും തിരിഞ്ഞൊക്കെ പോകുന്നത് ഭയങ്കരമായിട്ട് പേടിയായി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ ദേ ഈ ഒരു സംഭവത്തിലാണ് കയറിയത്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, അവിടെ എഴുതി വെച്ചിട്ടുണ്ടോ എന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നേരെ കയറി കയറാനായിട്ട് പോകണ്ട. അപ്പോൾ ലച്ചുട്ടനും കയറുന്നുണ്ട്. അതിലങ്ങനെ വലുതായിട്ട് ആളൊന്നുമില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ അന്ന് സാധാരണ പോലെ അങ്ങനെ വലിയ ആളേ ഉണ്ടായിരുന്നില്ല. അതാ ഇവർ നാലുപേര് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. ഇവർ നാലുപേരും കൂടിയിട്ട് ആ ഒരു കളിപ്പാട്ടത്തിൽ, കളിപ്പാട്ടം എന്ന് തന്നെ പറയാല്ലേ, കളിപ്പാട്ടത്തിൽ കയറിയിട്ട് എന്താണ് എൻജോയ് ചെയ്യാൻ കേട്ടോ. അത് സ്റ്റാർട്ടാവുന്നതിന് മുമ്പ് വരെ ഗൗതൂട്ടൻ ഭയങ്കര ഇതായിട്ടൊക്കെ നിന്നു, കയറാമെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ നിന്നു. അപ്പം ചെരുപ്പ് ഊരി പോകുമോ, ചെരുപ്പ് ഊരി താഴെ ഇടണമോ എന്നൊക്കെ എൻ്റെ അടുത്തേക്ക് ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വേണ്ട, കുഴപ്പമില്ല, കാലിലിട്ടിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദേ ആ സംഭവം ഓണായി തുടങ്ങി കേട്ടോ. ഓണായി തുടങ്ങിയപ്പോഴത്തേക്കോ വിളി വിളി എന്ന് വെച്ചാൽ ഇതുപോലൊരു വിളിയുണ്ട്, അയ്യോ എൻ്റെ അമ്മോ നിർത്തണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വിളിയായിരുന്നു ഗൗതൂട്ടൻ. ഗൗതൂട്ടൻ പറയണേ അത് ഓണായി തുടങ്ങിയിട്ട് ഞാൻ ആ സീറ്റിൽ ഇരുന്നിട്ടേ ഇല്ല. അതിങ്ങനെ സ്ലോ ആവുമ്പോൾ ജസ്റ്റ് ഒന്ന് മൂഡ് ബാ ആ സീറ്റിൽ ടച്ച് ചെയ്യും, അപ്പോഴത്തേക്കും വീണ്ടും ഭയങ്കര സ്പീഡിൽ വന്നിട്ട് അതൊന്ന് ഇരിക്കാൻ പോലും പറ്റിയിട്ടില്ലായിരുന്നു എന്ന് പറഞ്ഞു. എനിക്കിതിലൊക്കെ കയറാൻ ഭയങ്കര പേടിയാണ്. അവസാനം വൊമിറ്റിങ്ങൊക്കെ ആയിട്ട് തലവേദനയൊക്കെ എടുക്കുന്നുള്ളതുകൊണ്ട് ഞാൻ കയറില്ല കേട്ടോ. എന്നെ ഇതിൽ കയറാനും വിളിച്ചു. ഞാൻ പറഞ്ഞു അയ്യോ എന്നെ വിട്ടേക്കെന്ന് പറഞ്ഞു. പിന്നെ ഒരിക്കലും ഞാൻ വന്നപ്പോഴത്തേക്കും എന്താ ഈ ഒരു കാർ എൻ്റെ ഇതില്ലേ അതിൽ ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. അതിൽ കയറിയിട്ടാണെങ്കിലോ ഈ വേറെ കാർ ഇങ്ങനെ വന്ന് ഇടിക്കത്തില്ലേ, അപ്പം നമ്മുടെ ഹെഡ് ഇങ്ങനെ ഷേക്കായിട്ട് അതും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇങ്ങനെ ഇടിക്കുമ്പോഴത്തേക്കും കഴുത്തിൽ ഉടക്ക് വീഴും, അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ഇതിലും ഞാൻ അങ്ങനെ കയറാറില്ല. ഒരിക്കലോ രണ്ട് പ്രാവശ്യമോ മാത്രമേ കയറിയിട്ടുള്ളൂ. ഒരു പ്രാവശ്യം ഇവിടെ ലുലുവിൽ വന്നപ്പോഴും കയറിയിട്ടുണ്ട്. പിന്നെ ഒരു പ്രാവശ്യം വേറെ എവിടെയോ പോയപ്പോഴും കയറിയിട്ടുണ്ട്. അങ്ങനെ അതിലൊക്കെ കയറി കഴിഞ്ഞിട്ട് എനിക്ക് നല്ല തലവേദന എടുക്കുന്നുണ്ടായിരുന്നു, നല്ല വിശപ്പും ഉണ്ടായിരുന്നു കേട്ടോ. ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് വന്നതല്ലേ, ഒന്നും കഴിക്കാനൊന്നും നിന്നില്ല. അപ്പം ഞാൻ നോക്കുമ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു കോഫി വേണമെന്ന് പറഞ്ഞിട്ട് ആ മുകളിൽ ഫണ്ടൂറയുടെ മുകളിലത്തെ ഇതില്ലേ അവിടെ കയറി കേട്ടോ. അപ്പോൾ അവിടേക്ക് ഓരോ കേക്കിൻ്റെയൊക്കെ വില കണ്ട് ഞാൻ തന്നെ അന്തം വിട്ടുപോയി കേട്ടോ. ഓരോ പീസ് കേക്കിന് നൂറ്റി നാൽപ്പത് നൂറ്റി അൻപത്തൊമ്പത് അത്രയൊക്കെ രൂപയൊക്കെ ഉണ്ടോ എന്ന് എനിക്ക് തോന്നിപ്പോയി. അങ്ങനെ ദേ അവിടുന്ന് ബില്ലൊക്കെ പേ ചെയ്ത് ഒരു ഇത് തന്നു കേട്ടോ, ഒരു ഒരു മെഷീൻ പോലത്തെ സംഭവം. അത് അവിടെ ഓർഡർ കറക്റ്റ് ആകുമ്പോഴത്തേക്കും അതിൽ ബെല്ല് കേൾക്കും. ബെല്ല് കേൾക്കുമ്പോഴത്തേക്കും നമ്മളതും കൊണ്ട് ചെന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അതിൽ ദേ ഇത്രയും രൂപയായി, നൂറ്റി അൻപത് രൂപയായി കേട്ടോ. ക്യാപ്പിച്ചീനോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നോർമൽ കോഫി ഇല്ലായിരുന്നു. പിന്നെ ചേട്ടനൊരു ബ്ലാക്ക് ടീയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് രണ്ടും കൂടി വാങ്ങി. ദേ ഇത് കണ്ടോ, വലിയ ആളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഞാനവിടെ ഒരു സ്ഥലത്തിങ്ങനെ ഇരിക്കുവാണേ. ഇരുന്നപ്പോഴത്തേക്കും ആ മെഷീനിൽ ബെല്ലൊക്കെ കേട്ടു. അങ്ങനെ ഞാൻ പോയി എന്താണ് സാധനം എടുത്തുകൊണ്ട് വരുവാണ് കേട്ടോ. കോഫി ക്യാപ്പിച്ചീനോ ആയിരുന്നു, ക്യാപ്പിച്ചീനോവും ബ്ലാക്ക് ടീയും കൂടെ എടുത്തുകൊണ്ട് വരുവാണ്. അങ്ങനെ അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അതിലിങ്ങനെ പടം വരച്ചിട്ട് ഇങ്ങനെ തരത്തില്ലേ, ദേ ഇതുപോലെ നല്ല ഭംഗിയാണല്ലേ അത് കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു കപ്പ് കോഫി തന്നെ നല്ല ധാരാളം, വയറ് നിറയാനും ക്ഷീണം പോകാനൊക്കെ നല്ല നല്ലതായിരുന്നു. പക്ഷേ അതിൽ ഷുഗർ ഇട്ടിട്ടുണ്ടാവില്ല. ഷുഗർ അതിൽ വെച്ചിട്ടുണ്ടാവും, അതെടുത്തിട്ടാൽ മതി കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു ആ ഷുഗറിൽ കുറച്ച് മധുരം കുറവുള്ള ഷുഗറാണെന്ന് എനിക്ക് തോന്നുന്നു. അതൊരു രണ്ട് മൂന്ന് പാക്കറ്റ് പൊട്ടിച്ചിട്ടതിന് ശേഷമാണ് കുറച്ച് പിന്നെ മധുരം ഉണ്ടായിരുന്നത്. ആദ്യം ഞാൻ വിചാരിച്ചു മധുരം ഉണ്ടാവും എന്നാണ് വിചാരിച്ചെടുത്ത് കുടിച്ചത്. പിന്നീട് ഞാൻ പാക്കറ്റ് പൊട്ടിച്ചിട്ടിട്ട് കുടിച്ചു കേട്ടോ. അപ്പം ഞാനിങ്ങനെ കലക്കി സെറ്റാക്കി എടുക്കുകയാണ്. ഇങ്ങനെ മുകളിലിങ്ങനെ അതിൻ്റെ ക്രീമി ആയിട്ടുള്ളതും ആയിട്ടിങ്ങനെ ഇരിക്കുമല്ലേ, അങ്ങനെ ഇത് കുടിച്ചപ്പോൾ പക്ഷേ മധുരം ഇല്ലാത്തപ്പോഴും കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ കയ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ എങ്കിലും കുറച്ച് മധുരം കൂടെ ആകുമ്പോഴത്തേക്ക് കുറച്ചൊരു ടേസ്റ്റി ആവുമല്ലോ എന്ന് വിചാരിച്ചു ഞാൻ അങ്ങനെ അധികം ചായയോ കോഫിയോ ഒന്നും കുടിക്കാറില്ല, വല്ലപ്പോഴും കൂടി അത്രയേ ഉള്ളൂ. ചായ ഒട്ടും കുടിക്കാറില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവിടെ ഗൗതൂട്ടൻ മറ്റേ ഇല്ല ചാടുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതിലൊക്കെ കയറിയിട്ട് വരുമായിരുന്നേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ സൂപ്പർ മാർക്കറ്റിലോട്ട് വന്നു. ലുലു സൂപ്പർ മാ ഹൈപ്പർ മാർക്കറ്റിലോട്ട്. അവിടോട്ട് വന്നിട്ട് കുറച്ച് സാധനങ്ങൾ കേട്ടോ. അങ്ങനെ വലിയ പർച്ചേസിങ് ഒന്നുമില്ല, എങ്കിലും കുറച്ച് വെജിറ്റബിൾസൊക്കെ വാങ്ങണമായിരുന്നു. പിന്നെ കുറച്ച് ക്രീമും ഫേസ് ലോ എന്താണ് ഫേസ് വാഷ് അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങണമായിരുന്നു കേട്ടോ. അതൊക്കെ വാങ്ങി നല്ല പച്ചക്കറി, പയറൊക്കെ നല്ല പച്ച പച്ചയായിട്ടിരിക്കുന്നു കേട്ടോ. നല്ല നല്ല ഫ്രഷായിട്ടുള്ള പച്ചക്കറിയായിരുന്നേ. അങ്ങനെ അതൊക്കെ വാങ്ങി, ചീര വാങ്ങി, അതൊക്കെ വാങ്ങിയിട്ട് പിന്നെ അവിടെ നിന്ന് പിന്നെ ഇത് നമ്മൾ ഈ എടുക്കുന്നതൊക്കെ നമ്മൾ ബില്ല് ചെയ്ത് തൂക്കി ബില്ല് ചെയ്തെടുക്കണമല്ലോ, എന്നിട്ടല്ലേ പിന്നെ നമുക്ക് കറക്റ്റ് ബില്ല് ചെയ്യുന്നിടത്തോട്ട് പോകാൻ പറ്റൂ. അങ്ങനെ ഞാൻ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ ഇപ്പുറത്തെ സെക്ഷനിലോട്ട് വന്നു. അവിടെ വന്നപ്പോൾ ജ്യൂസ്, ഇത് എന്തോ മോക്ഷ എന്നായിരുന്നു കേട്ടോ എഴുതുന്നത്. ഇത് എന്ത് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു പാക്കറ്റ് ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കിയൊന്നും എനിക്കത്ര കണ്ടിട്ട് അത്ര ഇഷ്ടപ്പെട്ടില്ല. അത് വെറൈറ്റി ആയിട്ടുള്ള ജ്യൂസുകളൊന്നും ഉണ്ടായിരുന്നില്ല, ഷേക്കുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ദേ ഇതൊക്കെ വാങ്ങി. ഒരു പിസ്സ എടുത്തിട്ടുണ്ട് കേട്ടോ. പിസ്സ അവിടെ നിന്ന് മുന്നൂറ്റി ഇരുപത് രൂപയോ മറ്റോ ആണ്. അത് വീട്ടിൽ കൊണ്ടുവന്ന് നമുക്ക് ബേക്ക് ചെയ്ത് കഴിക്കാവുന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് സൂപ്പർ മാർക്കറ്റിൽ തന്നെ ഫുഡിൻ്റെ സെക്ഷനിൽ നിന്ന് ഞാൻ ഒരു ഹൈദരാബാദി ബിരിയാണിയും ബാർബിക്യൂ ചിക്കൻ ലെഗും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനത് കഴിക്കുകയാണ്. രാത്രി കുറച്ച് ഹെവി ആണെങ്കിലും എനിക്കിഷ്ടമാണ് ബിരിയാണി എന്ന് കേട്ടാൽ ഞാനവിടെ ചാടി വീഴും. അപ്പോൾ അതൊക്കെ കഴിച്ചു. ഗൗതൂട്ടിനും ലച്ചൂട്ടിനും ഫുഡ് കോർട്ടിൽ നിന്ന് എന്തോ ബർഗറോ റാപ്പോ അങ്ങനെ എന്തൊക്കെയോ സംഭവം വാങ്ങി കഴിച്ചു കേട്ടോ. അങ്ങനെ അവർക്കത് മതിയെന്ന് പറഞ്ഞു, എനിക്കിത് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അതൊക്കെ കഴിച്ചു. അത് കഴിച്ചിട്ട് ഞാൻ ദേ ആ മോക്ഷ എന്ന് പറയുന്ന സംഭവമില്ലേ അത് കുടിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഇതെന്ത് സംഭവം എന്നിങ്ങനെ ചോദിക്കുമായിരുന്നു. അപ്പോൾ പിന്നെയാണ് മനസ്സിലായത് അത് മറ്റേ ഇതില്ലേ നമ്മുടെ വാട്ടർ മെലണും പാലും കൂടി ഇട്ട് മിക്സ് ചെയ്ത ഒരു ഇതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ അപ്പോൾ ഗൗതൂട്ട് ചോദിക്കുന്നു അതിൽ പേരെഴുതിയിട്ടില്ലേ എന്ന്. ഞാൻ പറഞ്ഞു പേരെഴുതിയിട്ടില്ല, ഇങ്ങനെ മോക്ഷ എന്നുള്ള പേരാണ് എഴുതിയിരിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെയും ജ്യൂസുകൾ അല്ലേ, ഷേക്കുകൾ, ജ്യൂസല്ല ഷേക്ക്. അങ്ങനെ അതൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റും കൂടി അവിടെ ഇരുന്നിട്ട് നമ്മൾ ഇറങ്ങി കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നുമില്ല, ഒരു ചെറിയൊരു ഔട്ടിങ് അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ദേ നേരെ കാർ പാർക്കിംഗ് സ്ഥലത്തോട്ടെത്തി. കാറിൽ കയറി. കാറിലൊക്കെ കാറിൽ അവർ നേരത്തെ വന്ന് കയറി, നേരത്തെ എന്ന് വെച്ചാൽ ഫ്രണ്ട് മുമ്പേ വന്ന് കയറി. അത് കഴിഞ്ഞിട്ട് ഞാനും വന്ന് കയറിയിരുന്നു. പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോയിട്ട് വീട്ടിലെത്തിയപ്പോൾ ഏതാണ്ട് പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് വീഡിയോ ഇടാത്തതിൻ്റെ പരിഭവമൊന്നും വേണ്ട, എല്ലാവരും ലൈക്കൊക്കെ ചെയ്യണേ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.